നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ടൂർണമെന്റായ രഞ്ജി ട്രോഫിയിൽ ആദ്യമായി ഫൈനലിൽ ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള ടീം. ആവേശകരമായ സെമി ഫൈനലിൽ കരുത്തരായ ഗുജറാത്തിനെതിരെ 2 റൺസിന്റെ നേരിയ ലീഡ് സ്വന്തമാക്കിയതോടെയാണ് കേരളം ചരിത്രത്തിൽ ആദ്യമായി രഞ്ജിയിൽ ഒരു കിരീടപ്പോരിന് ഇറങ്ങുക എന്ന കേരളത്തിന്റെ നീണ്ട 74 വർഷങ്ങളുടെ കാത്തിരിപ്പിന് കൂടിയാണ് ഇതോടെ വിരാമമാകാൻ പോകുന്നത്. കേരളത്തിന്റെ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ചതോടെ അപ്പോൾ തന്നെ ഇന്ത്യ ഫൈനൽ ഉറപ്പിക്കുകയായിരുന്നു. സെമി ഫൈനലിലെ അവസാന ദിനത്തിൽ മത്സരം സമനിലയിലാകും എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ ranji trophy നേടാനുള്ള അവസരം എന്ന ചരിത്ര നേട്ടമാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. മുംബൈ വിദർഭ സെമി ഫൈനലിലെ വിജയിയെ കേരളം ഫൈനലിൽ നേരിടും. ശ്രീശാന്ത്, സഞ്ജു സാംസൺ പോലെയുള്ള ദേശീയ താരങ്ങളെ ഇന്ത്യക്കായി സംഭാവന ചെയ്യാനായെങ്കിലും ഇതുവരെ കേരളം ആഭ്യന്തര ക്രിക്കറ്റിലെ ശക്തി പരീക്ഷണം എന്നറിയപ്പെടുന്ന രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ എത്തിയിരുന്നില്ല. സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിലുള്ള ടീം അസാധ്യമെന്ന് പലർക്കും തോന്നിയ കാര്യം ഇപ്പോൾ ഇതാ സാധിച്ചിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെതിരെ സൽമാൻ നിസാർ നേടിയ സെഞ്ചുറിയുടെ കരുത്തിൽ ഒരൊറ്റ റൺസ് ലീഡാണ് കേരളത്തെ സെമിയിലെത്തിച്ചത്. ഗുജറാത്തിന് നഷ്ടമായ 4 വിക്കറ്റുകളിൽ 3ഉം നേടിയത് സ്പിന്നർ ആദിത്യ സർവതയാണ്. ഒരു വിക്കറ്റ് ജലജ് സക്സേനയും നേടി. രണ്ടാം ഇന്നിംഗ്സിൽ ഫലമുണ്ടാകാൻ ഇടയില്ലാത്തതിനാൽ ഒന്നാം ഇന്നിംഗ്സിൽ 2 റൺസ് നിർണായക ലീഡ് നേടിയ കേരളം തന്നെ ഫൈനലിൽ എത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞു. നേരത്തെ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെതിരെ ഒന്നാം ഇന്നിംഗ്സിലെ നേരിയ 1 റൺസ് ലീഡാണ് കേരളത്തെ സെമിയിലേക്ക് മുന്നേറാൻ സഹായിച്ചത്. ഇപ്പോഴിതാ ഗുജറാത്തിനെതിരായ സെമിയിൽ 2 റൺസിന്റെ ത്രസിപ്പിക്കുന്ന ലീഡാണ് കേരളത്തിന്റെ ഫൈനൽ ഉറപ്പാക്കിയത്. കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 457 റൺസിന് മറുപടിയിൽ ഗുജറാത്ത് അഞ്ചാമത്തെയും അവസാനത്തെയും ദിനമായ ഇന്ന് രാവിലെ 455 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇനി അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ മത്സരം സമനിലയിൽ കലാശിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ആദ്യ ഇന്നിംഗ്സിലെ നേരിയ ഈ 2 റൺസ് ലീഡുമായി കേരളം ഫൈനലിൽ കടക്കുകയും ചെയ്യും. എന്തായാലും കിരീടപ്പോരിനിറങ്ങുന്ന കേരളത്തിനായി കാത്തിരിക്കാം.